വായിച്ചു നോക്കിയില്ലെന്ന KPCC president K സുധാകരന്റെ വാദം പൊളിയുന്നു. KPCC അധ്യക്ഷൻ പറയുന്നത് പച്ചക്കള്ളമാണെന്നും തങ്ങളുടെ മുന്നിലിരുന്നാണ് കത്ത് വായിച്ചതെന്നും കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. കുറിപ്പ് മുഴുവൻ വായിച്ചിട്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan അവഗണിച്ചെന്നും NM വിജയന്റെ മകൻ വിജേഷും ഭാര്യ പത്മജയും പറഞ്ഞു. എന്നാൽ കത്തിൽ അവ്യക്തതയുണ്ടെന്നും കുടുംബം സംസാരിച്ചത് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
അതായത് KPCC president K സുധാകരന്റെ വീട്ടിൽ നേരിട്ടാണ് കത്ത് കൊണ്ട് കൊടുത്തത്, അങ്ങനെയാണോ?
നമുക്കങ്ങനെ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള കഴിവൊന്നും.
അദ്ദേഹം തന്നെ കുറേ നോക്കി. അപ്പോൾ കത്തിൻ്റെ വലിപ്പം കൂടുതലായതുകൊണ്ട് കുറേ പേജുകളുള്ളതുകൊണ്ട് എന്നോട് ചോദിക്കുകയും ചെയ്തു, ഇത് ഭയങ്കര കുറേ ഇതുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തിട്ടാണ് ലാസ്റ്റ് അതിൻ്റെ സമ്മറി വായിക്കുകയും ചെയ്തു. വായിച്ചതാണ് എൻ്റെ അറിവ്, എൻ്റെ മുമ്പിലിരുന്നിട്ടാണ് ചെയ്തത്. അങ്ങനെ അതിനെപ്പറ്റിയൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വിളിച്ച രണ്ട് പേരിൽ ഒരാളാണ് ഈ സണ്ണി ജോർജ്. KPCC president നേരിട്ടാണ് അവിടുന്ന് വിളിച്ചത്, നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു ഇതിനെപ്പറ്റി.
അപ്പോൾ ഇതറിയില്ല എന്ന് KPCC president പറഞ്ഞത് പച്ചക്കള്ളം.
ആ സത്യമായിട്ടും അത് തന്നെയാണ്. പിന്നെ അവർക്ക് എന്തും നിഷേധിക്കുക എന്തും ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈ മനസ്സിലായി. ഈ അവസാനത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇപ്പം പറയുന്നത് നമുക്ക് മാത്രമാണല്ലോ ഈ നിഷേധവും ഇതൊന്നും അറിയാത്തത്.
ഈ മരണത്തിന്റെ അവസാനത്തെ പേജിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ മരിക്കേണ്ടി വരും, മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരും മാത്രമായിരിക്കും എന്നെഴുതിയതും KPCC president വായിച്ചു.
ആ.
അതെ.
ഞാനൊരു മോശമായിട്ടും പെരുമാറിയില്ല. ഞാൻ അവരോട് അവർ പറഞ്ഞത് ക്ലാരിറ്റി ഇല്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ആ കത്ത് വായിച്ചു നോക്ക്. ആ കത്തിലെ ചില ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ അവർ എന്നോട് BJPക്കാർ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, CPMക്കാർ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരു രീതിയിൽ സംസാരിച്ചു. ഒരു ഭീഷണിയുടെ രൂപത്തിൽ അവരെന്നോട് സംസാരിച്ചു. ഞാൻ പക്ഷേ വളരെ സൗമ്യമായി അത് മുഴുവൻ വായിച്ചറിഞ്ഞു. എനിക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞു. പിന്നെ കോപ്പി ടു VD Satheesan എന്ന് എഴുതിയേക്കണത് അദ്ദേഹം അല്ല എഴുതിയേക്കണത്, അത് വേറെ മഷിയിലാണ് എഴുതിയേക്കണത്. അദ്ദേഹം എഴുതിയേക്കണ മഷി ആ കത്തിലല്ല. അന്ന് ഞാൻ ചോദിച്ചില്ല. അത് പിന്നീട് ആരെങ്കിലും എഴുതി ചേർത്താവാം, അല്ലെ അദ്ദേഹം തന്നെ എഴുതിയാവാം.
അതേസമയം ആരോപണ വിധേയരായ IC Balakrishnan MLAയുടെയും NT അപ്പച്ചന്റെയും മൊഴിയെടുക്കും. NM വിജയന്റെ മകൻ വിജേഷിന്റെ മൊഴി ഇപ്പോൾ വിജിലൻസ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്കിലെ നിയമനക്കോഴ ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം തുടരുകയും ചെയ്യുന്നു. സാനിയോ മനോമിയുണ്ട് വിശദാംശങ്ങളുമായി. സാനിയോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കത്ത് ഇത്രയധികം കാലം KPCC നേതൃത്വം കോൺഗ്രസ് നേതാക്കളൊക്കെ പൂഴ്ത്തിവെച്ചു എന്നതാണ്. അവരുടെ പ്രതികരണങ്ങളും നമ്മൾ കാണുന്നു. പക്ഷേ കുടുംബം ഇത് അപ്പാടെ തള്ളുകയാണ്. നേതാക്കൾ ഒരു തരത്തിലും തങ്ങൾക്ക് പിന്തുണ നൽകിയില്ല, പിതാവിന് പിന്തുണ നൽകിയില്ല എന്നത് തന്നെയാണല്ലോ അവർ ആവർത്തിക്കുന്നത്.
വിനിത, അത് തന്നെയാണ്. അതായത് ഒരു തരത്തിലും പിന്തുണ കിട്ടാതായതോടുകൂടി എല്ലാ തരത്തിലും ഒറ്റപ്പെടുകയാണെന്ന് മനസ്സിലായതോടുകൂടിയാണ് കുടുംബം നേരിട്ട് രംഗത്തെത്തിയത്. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ മരണശേഷമൊക്കെ പലരും സമീപിച്ചെങ്കിലും, പല മാധ്യമങ്ങളും സമീപിച്ചെങ്കിലും അവർ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവരുടെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന, അവർക്ക് എഴുതിയിരിക്കുന്ന കത്തിൽ പോലും ഉണ്ടായിരുന്നത് 10 ദിവസം നിങ്ങൾ KPCC നേതൃത്വത്തിനും മറ്റും സമയം കൊടുക്കണമെന്നായിരുന്നു. ആ സമയം അവർ കൊടുക്കുന്നു. അതിനുശേഷം കാര്യങ്ങളൊന്നും നടന്നില്ല എങ്കിൽ SP-ക്ക് കൈമാറണം കത്ത്, അതിനുശേഷം മീഡിയയ്ക്ക് കൈമാറണമെന്നായിരുന്നു NM വിജയന്റെ മരണക്കുറിപ്പിൽ മകൻ എഴുതിയ കത്തിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവർ അവസാനം ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങൾക്കും പോലീസിനും ഈ കത്ത് കൈമാറുന്നത്. ഏതായാലും ഇപ്പോൾ VD Satheesan അടക്കമുള്ള ആളുകൾ, അതുപോലെ K Sudhakaran അടക്കമുള്ള ആളുകൾ കത്ത് കണ്ടില്ല, വായിച്ചു നോക്കിയില്ല, പൊട്ടിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇവർ വലിയ മാനസിക പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ്. കാരണം കോടികളുടെ കടമാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അതിലെന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരണമെന്നാണ് മകനും മരുമകളും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ വിജിലൻസ് മകന്റെ വിജേഷിന്റെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും പോലീസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് ഈ വിഷയം അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഇന്നോ നാളെയോ തന്നെ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മൊഴിയെടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും KK Gopinathan അടക്കമുള്ള പ്രമുഖരുടെ മൊഴിയായിരിക്കും ആദ്യം എടുക്കുക. അതിനുശേഷമായിരിക്കും ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന ബാങ്കിലേക്ക് നിയമനത്തിനായി പണം കൊടുത്ത ആളുകൾ, ബാങ്കിൽ നിയമനം കിട്ടിയ ആളുകൾ, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയ ആളുകളുടെയൊക്കെ മൊഴി എടുക്കുന്നുണ്ടാവുക. ഏതായാലും പോലീസ് ഇക്കാര്യം സീരിയസ് ആയി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെയും വിജിലൻസ് ആണ് അന്വേഷിക്കുന്നത്. അതേസമയം ഈ വിഷയം ഒരു മാനുഷിക വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് CPIM എന്ന് വേണം പറയാൻ. അതായത് രണ്ടുപേർ മരിച്ചിട്ടും KPCC നേതൃത്വത്തിനെതിരെ ഇത്രയും വലിയ ആരോപണം ഉയർന്നിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, മരണം നടന്ന് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും വിഷം കഴിച്ച് ഒരുപാട് ദിവസം ആശുപത്രിയിൽ കിടന്നിട്ട് പോലും KPCCയുടെയോ DCCയുടെയോ ഒരു നേതാക്കൾ പോലും വീട്ടിലെത്തുകയോ വിളിച്ചു ചോദിക്കുകയോ പോലും ചെയ്തില്ല എന്നും മകനും കുടുംബവും പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സമരം ശക്തമാക്കാൻ CPIM അതുപോലെ യുവജന പ്രസ്ഥാനവും ഒക്കെ മുന്നോട്ട് വരുന്നത്. DYFI ആഹ്വാനം ചെയ്തിരിക്കുന്നത് പൊതുപരിപാടികളിൽ IC ബാലകൃഷ്ണനെ പങ്കെടുപ്പിക്കില്ല, എല്ലാ പരിപാടികളിൽ നിന്നും തടയുമെന്നാണ്. IC Balakrishnan രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നൊരു ആവശ്യവും കൂടിയാണ് ഇപ്പോൾ CPM അതുപോലെ DYFI മുന്നോട്ട് വെക്കുന്നത്.
ശരി
വിനീത.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.